എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ടുള്ളത് കേരളത്തിലെ പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രകൃതി ക്ഷേത്രമായ ചിങ്ങൻചിറ ക്ഷേത്രത്തിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇതിന് കൂടാതെ കറുപ്പുസ്വാമി ക്ഷേത്രം എന്ന പേരും കൂടി ഉണ്ട്. പിന്നെ കൂടാതെ തന്നെ ഇവിടുത്തെ പ്രതിഷ്ഠകളെല്ലാം ആൽമരത്തിൻ്റെ ചുവട്ടിലാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. കറുപ്പുസ്വാമി, വേലമ്മ എന്നീ വേട്ടക്കാരായ ശിവന്റെയും പാർവതിയുടെയും പ്രതിഷ്ഠകളാണ് ഇവിടെ ഉള്ള ആരാധനാമൂർത്തികൾ. കൂടാതെ തന്നെ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലും ബാക്കിയുള്ള സോഷ്യൽ മീഡിയയിലും നമ്മൾക്ക് സുപരിചിതമാണ് ഈ അമ്പലം. ഫോട്ടോഷൂട്ടുകളും മറ്റും ഏറ്റവും കൂടുതൽ നടക്കുന്നൊരു സ്ഥലം കൂടിയാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ രണ്ട് വലിയ ആൽമരങ്ങൾക്ക് രണ്ടായിരം വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അതായത് നമ്മുടെ ക്ഷേത്രത്തിന് തൊട്ടു മുന്നിലുള്ള രണ്ട് ആൽമരമാകാം എന്നാണ് എൻ്റെ ഒരു ചിന്ത. കാരണം രണ്ട് ആൽമരങ്ങൾ നമുക്ക് കാണാം. ഇപ്പം നമ്മൾ വഴിയൂടെ നടന്നു പോവുകയാണ്. കൂടുതൽ പേര് വന്നിട്ടില്ല, ഇപ്പോൾ തിരക്ക് കുറവാണ് ഇവിടെ. കണ്ടോ, ഓരോ ആൽമരത്തിൻ്റെ വലിപ്പം കണ്ടു. എനിക്ക് തോന്നുന്നു ഈ രണ്ട് മരങ്ങളായിരിക്കാം രണ്ടായിരം വർഷത്തിലേറെ പഴക്കമുണ്ട് എന്ന് പേര് പറയപ്പെടുന്നത്. ഇതാണ് ശരിക്കുള്ളത് ആരാധനാലയം. നമ്മൾ ഇതിന് മുകളിലൂടെ പോകണം. ചെരുപ്പിട്ടിട്ടൊക്കെ ആളുകൾ കയറിയിട്ടുണ്ട്. അപ്പം ഞങ്ങളും അതേപോലെ തന്നെ കയറി. ഇനി പറയില്ല കേട്ടോ അവിടെ എങ്ങനെയുണ്ട് ഇല്ലയെന്നും. ഏറ്റവും കൂടുതൽ ഇവിടെ വരുന്നത് ടൂറിസ്റ്റുകൾ തന്നെയാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ പ്രതിഷ്ഠ കേട്ടോ. തൊട്ടപ്പുറത്ത് കൂടെ തന്നെ ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്. എല്ലാ നമ്മുടെ ആൽമരത്തിൻ്റെ വേരുകളും താഴോട്ട് പതിച്ചിരിക്കുന്നു. കാരണം വളരെ പഴയ പഴയ ആൽമരങ്ങളാണെന്നാണ് ഇതിൽ കൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. കൂടാതെ തന്നെ ഇവിടെ പലതരം പൂജകളും മറ്റും നടക്കുന്നുണ്ട്. ഇപ്പോൾ ജോലി കിട്ടാൻ വേണ്ടിയിട്ടുള്ള അങ്ങനെ പൂജകൾ, പിന്നെ സന്താന ലബ്ധിക്ക് വേണ്ടിയിട്ട് അങ്ങനെ പലതരത്തിലുള്ള പൂജകളും ഇവിടെ നടക്കുന്നുണ്ട്. അതിനുവേണ്ടി നമ്മളിവിടെ പോയി പ്രാർത്ഥിച്ചാൽ മതി, ആ കാര്യങ്ങൾ നടക്കുമെന്നാണ് വിശ്വാസം. കൂടാതെ തന്നെ നിങ്ങൾ നോക്കൂ, നല്ലൊരു രസമാണ്. അവിടെ എത്തുമ്പോൾ തന്നെ നമുക്ക് ഒരു വേറൊരു ഇതിലെത്തിയ പോലെ ഒരു ഫീലിംഗ് ഉണ്ടാവും. കാരണം ഫുള്ളായിട്ട് നമ്മൾ ഈ അമ്പലത്തിലേക്ക് നമ്മൾ എൻട്രി ചെയ്യുമ്പോൾ തന്നെ ഫുള്ളായിട്ട് ആൽമരങ്ങളൊരു കൂട്ടം തന്നെ, ഒരു കാട് തന്നെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. കൂടാതെ ഇവിടെ ആട്, കോഴി അങ്ങനെ സംഭവങ്ങളാണ് ബലി. ആ ബലിയാണ് ഇവിടെ പ്രധാനമായ ഇവിടെ ആചാരങ്ങൾ. അത് നമ്മളവിടെ പാചകം ചെയ്തിട്ട് അവിടെ നമ്മൾ പോയി അവിടുന്ന് പാചകം ചെയ്തിട്ടാണ് നമ്മൾ ഭഗവാനെ അർപ്പിക്കേണ്ടത്. അത് ഏറ്റവും കൂടുതൽ അർപ്പിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾക്ക് നല്ല ശക്തിയും നല്ലൊരു ഇതും കിട്ടുമെന്നാണ് വിശ്വാസം. അപ്പോൾ കുറേ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. കാരണം ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നത് നിങ്ങളെ മുന്നിൽ തന്നെ അറിയാം. കണ്ടോ, ഇതൊരു വണ്ടി ഇനോവ വരുന്നുണ്ട്, ബാക്കിൽ ഓട്ടോറിക്ഷ, അങ്ങനെ കുറേ പേര് വരുന്നു പോകുന്നു. കുറേ നായ്ക്കളും കുറേ സംഭവങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു നമ്മൾ ഈ മീറ്റൊക്കെ അല്ലേ നമ്മൾ അർപ്പിക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം എന്നാണ് എനിക്കും തോന്നുന്നത്. ദാ ചിങ്ങൻചിറ കറുപ്പുസ്വാമി പ്രകൃതി ക്ഷേത്രം.
അതായത് ഫുള്ളായിട്ട് പ്രകൃതി, അതായത് എന്താ പറയുക, ദൈവം ഈ ആൽമരത്തിൻ്റെ ചോട്ടിലാണ് നിലനിൽക്കുന്നത്. ഇതവിടെ ചിങ്ങൻചിറ മേലേക്കാവ് അവരുടെ കുറച്ച് ക്ഷേത്ര പൂജകളെക്കുറിച്ചുള്ള ചെറിയൊരു പോസ്റ്ററൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിത് കൊല്ലങ്കോടാണ്, നമ്മളിപ്പോൾ കൊല്ലങ്കോട് പറയാലോ, കൊല്ലങ്കോട് പോകുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ അവിടുന്ന് തൊട്ടടുത്താണ്. നിങ്ങൾ മറ്റേ നമ്മുടെ ഗൂഗിൾ മാപ്പിൽ ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി, കറുപ്പുസ്വാമി അല്ലെങ്കിൽ ചിങ്ങൻചിറ ക്ഷേത്രം. അങ്ങനെ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഗൂഗിൾ മാപ്പ് നിങ്ങളെ ഈ സ്ഥലത്ത് എത്തിക്കും. അപ്പോൾ ഞങ്ങൾ വന്നത് ബൈക്കിലായിരുന്നു. പിന്നെ പാലക്കാടാണ്, ചൂടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുണ്ട്. കാരണം ഈ പ്രകൃതി ക്ഷേത്രം സന്നിധിയിൽ നിന്നും കുറച്ച് ഇതാണ്. അപ്പോൾ ഇവിടെ കൂടുതലായിട്ട് നമ്മൾ ഈ ക്ഷേത്രത്തിന് നമ്മൾ എന്താ ചെയ്യുക, പ്ലാസ്റ്റിക്കും, അങ്ങനെ പ്രകൃതി ക്ഷേത്രമാണല്ലോ, പ്ലാസ്റ്റിക്കും മറ്റൊക്കെ ഉപയോഗ ഇട്ട് കഴിഞ്ഞിട്ട് ആകെ ഒരു എന്താ വൃത്തികേടാക്കാതിരിക്കണം എന്ന് മാത്രമാണ് എൻ്റെ ഒരു റിക്വസ്റ്റ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. നമ്മൾ ഏതൊരു അമ്പലത്തിൽ പോയാലും കുറച്ച് നേരം ഇരിക്കണം എന്നാണല്ലോ. കുറച്ച് നേരം ഇരുന്ന് അവരുടെ അവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടു. ഒരുപാട് പേര് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്നായിക്കോട്ടെ. പിന്നെ നമ്മൾ അവിടെ നിന്ന് തന്നെ ഞാനിപ്പോൾ പാലക്കാടായിട്ട് പോലും കോട്ടയത്തു നിന്നും കൊല്ലത്തു നിന്നും നമ്മുടെ മലയാളികൾ വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒരു പ്രത്യേക ഒരു ഡിഫറെൻറ്റ് ഒരു വ്യത്യാസമുള്ളൊരു അനുഭൂതി അവിടെ വരുമ്പോൾ നമുക്കുണ്ടാവുക. അപ്പോൾ ഇതിൻ്റെ ചെറിയൊരു വീഡിയോ ആയിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.